കഴിഞ്ഞ പത്തു വർഷത്തിൽ കായിക മേഖലയിൽ അയ്യായിരം കോടി രൂപയുടെ വികസനമാണ് സംസ്ഥാന സർക്കാർ നടപ്പാക്കിയതെന്ന് മന്ത്രി വി അബ്ദുറഹിമാൻ. കരിമ്പം കില ക്യാമ്പസിൽ നിർമ്മിക്കുന്ന ജില്ലാ സ്റ്റേഡിയത്തിന്റെയും സ്പോർട്സ് കോംപ്ലക്സിന്റെയും നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. നൂറോളം സ്കൂളുകളിൽ ഉൾപ്പെടെ കളിക്കളങ്ങളും നിർമ്മിച്ചു. നൂറ്റി അറുപത് കളിക്കളങ്ങൾ കൂടി പൂർത്തിയാകുന്നതോടെ മുഴുവൻ പഞ്ചായത്തുകളിലും കളിക്കളങ്ങളാകും. ഇന്ത്യയിൽ തന്നെ ആദ്യമായി കായിക നയം രൂപീകരിക്കുന്ന സംസ്ഥാനമാണ് കേരളമെന്നും മന്ത്രി വി അബ്ദുറഹിമാൻ പറഞ്ഞു.
പ്രത്യേകമായി കേരളത്തിന് ഒരു കായിക നയം നമ്മൾ തയ്യാറാക്കി. ഇന്ത്യയിൽ തന്നെ ആദ്യമാണ് ഒരു സംസ്ഥാനം കായിക നയം രൂപീകരിക്കുന്നത്. സാധാരണഗതിയിൽ യൂണിയൻ ഗവൺമെൻറ്റാണ് ആദ്യം ചെയ്യേണ്ടത്. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ കേരളത്തിന് സ്വന്തമായുള്ളൊരു കായിക നയം നമ്മൾ രൂപീകരിച്ചു. ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിലാണ് കേന്ദ്ര ഗവൺമെൻറ് കേന്ദ്ര സർക്കാരിൻ്റെ കായിക നയം പുറത്തു വരുന്നത്. നമ്മുടെ കായിക നയത്തെ നല്ല രീതിയിൽ അവരതിനെ ആശ്രയിച്ചു.
M V Govindan M L A അധ്യക്ഷനായി. വിസ്മയ പാർക്ക് വൈസ് ചെയർമാൻ കെ സന്തോഷ്, ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ A Pradeepan, Kurumathur panchayat president S P Rameshan, block panchayat അംഗങ്ങളായ പി മാധവൻ, പി കെ കുഞ്ഞിരാമൻ, പഞ്ചായത്ത് അംഗം V V Chandramathi, P A Ismail, sports Kerala foundation chief engineer P K Anilkumar, KILA campus principal D V Abdul Jaleel എന്നിവർ സംസാരിച്ചു. കിഫ്ബി രജത ജൂബിലി വർഷത്തിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപ ചെലവിലാണ് സ്റ്റേഡിയവും സ്പോർട്സ് കോംപ്ലക്സും നിർമ്മിക്കുന്നത്. പത്ത് ഏക്കറിൽ പണിയുന്ന സ്റ്റേഡിയത്തിൽ രാജ്യാന്തര മത്സരങ്ങൾക്കുള്ള ഫുട്ബോൾ സ്റ്റേഡിയം, എട്ട് ലൈൻ, നാനൂറ് metre synthetic track, pavilion gallery, indoor stadium, കായിക താരങ്ങൾക്ക് വിശ്രമിക്കാനും താമസിക്കാനും ഉള്ള സൗകര്യം, സ്റ്റേഡിയത്തിന് ചുറ്റും ഫ്ലഡ് ലൈറ്റുകളും സ്ഥാപിക്കും. സ്പോർട്സ് കേരള ഫൗണ്ടേഷൻ മേൽനോട്ടത്തിലാകും നിർമ്മാണം. News bureau, Taliparamba.